നമസ്കാരം. റഷ്യൻ പ്രതിരോധ നിർമ്മാണശാലകളിൽ ഇറാനു വേണ്ടി എസ് യു തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ രഹസ്യമായി നിർമ്മിക്കുന്നു. ഈ നീക്കം പശ്ചിമേഷ്യയിലെ സൈനിക സന്തുലിതാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തൽ. വിദേശ മാധ്യമങ്ങൾ പുറത്തുവിട്ട അതീവ രഹസ്യ സ്വഭാവമുള്ള രേഖകൾ പ്രകാരം റഷ്യ ഇറാനു വേണ്ടി ഏറ്റവും പുതിയ അഡ്വാൻസ്ഡ് ഫൈറ്റർ ജെറ്റുകൾ നിർമ്മിക്കുന്നതായി വെളിപ്പെടുത്തി. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സൈനിക സഹകരണത്തെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് ആക്കം കൂട്ടിയിരിക്കുകയാണ്. അത്യാധുനിക S U thirty five fighter ജെറ്റുകൾ ഇറാന് കൈമാറാമെന്ന് റഷ്യ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഭാവിയിൽ അടുത്ത തലമുറ എസ് യു ഫിഫ്റ്റി സെവൻ ജെറ്റുകൾ പോലും നൽകിയേക്കുമെന്നും സൂചനയുണ്ട്. ഇറാന് വേണ്ടിയുള്ള ഈ യുദ്ധവിമാനങ്ങളുടെ ഭാഗങ്ങൾ ഒന്നിലധികം പ്രതിരോധ നിർമ്മാണശാലകളിൽ ഏകോപിപ്പിച്ചാണ് നിർമ്മിക്കുന്നത്. മൊത്തം പതിനാറ് S U thirty five fighter ജെറ്റുകൾ ഇറാനായി നിർമ്മിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ തന്നെ കരാർ ഉറപ്പിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഗുണനിലവാര പരിശോധനയും മറ്റു കാര്യങ്ങളും റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് നടക്കുന്നത്. ഈ യുദ്ധവിമാനങ്ങളുടെ കൈമാറ്റം പശ്ചിമേഷ്യയിലെ പ്രാദേശിക അധികാര സമവാക്യങ്ങളെ നാടകീയമായി മാറ്റിയേക്കാം. കൂടുതൽ ശക്തമായ വ്യോമശക്തി ഇറാനെ സിറിയ, ലെബനൻ, ഗാസ തുടങ്ങിയ പ്രോക്സി മേഖലകളിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ സഹായിച്ചേക്കാം. ഈ ശേഷി കൈവരുന്നതോടെ ഇസ്രയേൽ പോലുള്ള എതിരാളികൾ ഒരു ഗുരുതരമായ ഭീഷണിയായി കണക്കാക്കാനും സൈനിക സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കാനും ഇടയാക്കും. ഈ കരാർ റഷ്യയുടെ പ്രതിരോധ വ്യവസായത്തിന് പുതിയ വരുമാനം നൽകുകയും നിലവിലെ ആഗോള സാഹചര്യത്തിൽ റഷ്യയുടെ സൈനിക വ്യവസായിക അടിത്തറ ശക്തിപ്പെടുത്തുകയും ചെയ്യും. റഷ്യയും ഇറാനും തമ്മിലുള്ള ഈ സഹകരണം മേഖലയിലെ സമാധാന ശ്രമങ്ങളെ സങ്കീർണമാക്കുകയും പുതിയ ആഗോള സുരക്ഷാ വെല്ലുവിളികൾ ഉയർത്തുകയും ചെയ്യുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ലോകരാജ്യങ്ങളുടെ മുന്നറിയിപ്പുകൾ അവഗണിച്ചുകൊണ്ട് റഷ്യയും ഇറാനും തമ്മിലുള്ള ഈ സൈനിക സഖ്യം പശ്ചിമേഷ്യൻ രാഷ്ട്രങ്ങളുടെ രാഷ്ട്രീയ ഭൂമികയെ മാറ്റിമറിക്കാൻ പോന്ന ഒരു നിർണായക നീക്കമാണ്. അത്യാധുനിക യുദ്ധവിമാനങ്ങൾ ഇറാന് ലഭിക്കുന്നത് ഇസ്രയേലും സഖ്യകക്ഷികളും ഉൾപ്പെടുന്ന മേഖലയിലെ ശക്തി സന്തുലനത്തെ തകിടം മറിക്കും. റഷ്യൻ ആയുധങ്ങളുടെ ഈ ഒഴുക്ക് തീവ്രവാദത്തെയും പ്രാദേശിക സംഘർഷങ്ങളെയും പ്രോത്സാഹിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇത് വെറുമൊരു ആയുധ കൈമാറ്റം മാത്രമല്ല, നിലവിലുള്ള അന്താരാഷ്ട്ര സുരക്ഷാ ക്രമത്തെ ചോദ്യം ചെയ്യുന്നതും പുതിയൊരു ശീതയുദ്ധത്തിന്റെ സൂചന നൽകുന്നതുമായ ഒരു തന്ത്രപരമായ നീക്കമാണ്.